ഇത് രാവിലെ എഴുന്നേറ്റ് നമ്മൾ പള്ളിയിൽ പോകുന്നതാണേ. പള്ളിയിൽ പോകുന്നതെന്ന് പറയുമ്പോൾ കുർബാന കാണാനാന്ന് വിചാരിക്കരുത്, ചെറിയൊരു തിരുത്തുണ്ട്. കുർബാനയ്ക്കല്ല, കാരണം നമ്മൾ എഴുന്നേറ്റ് ചെന്നപ്പോഴത്തേനും കുർബാനയുടെ സമയമൊക്കെ മാറി, I mean കഴിഞ്ഞു പോയായിരുന്നു.
അതുകൊണ്ട്
നമ്മൾ പള്ളി കയറാതെ നേരെ കല്ലറയിലോട്ടാണ് പോയത്. Because നമ്മൾ പള്ളി മമ്മിയുടെ എന്താ പറയുക ഒപ്പീസിന് കാശ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒപ്പീസ് ചെല്ലാൻ അച്ഛൻ വരുമ്പം നമ്മളാരും ഇല്ലേ, മോശമല്ലേ, അതുകൊണ്ട് നമ്മൾ നേരെ കല്ലറയിൽ പോയേ. പിന്നെ ഇത് ആനിക്കാട്ട് പള്ളിയുടെ കല്ലറ. ഈ കല്ലറയ്ക്ക് കുറേ പ്രത്യേകതയുണ്ട്. ഈ കല്ലറയ്ക്ക് പ്രത്യേകതയല്ല, ഇത് ഈ ഒരു കല്ലറ ഉണ്ടോ, ഇതെൻ്റെ മമ്മിയുടെ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ അമ്മയുടെയും കല്ലറയാണ്. തോട്ടത്തിൽ നിന്ന് എഴുതിയേക്കുന്നത്. എൻ്റെ അമ്മ വീടും സെയിം ആനിക്കാട് പള്ളി ഇടവക തന്നെ. അപ്പോൾ എൻ്റെ വല്യപ്പനും വല്യമ്മയും ഉണ്ട്. അമ്മ വീട്ടുകാർ ഈ കല്ലറയുണ്ട്. പിന്നെ എൻ്റെ അപ്പൻ്റെ വീട്ടുകാർ ഇവിടെ ഉണ്ട്, വരിക്കമാക്കൽ എന്ന് എഴുതിയേക്കുന്നത്. ഇവിടെ സിസ്റ്റർ ഫ്ലാവിയ എന്ന് എഴുതിയേക്കുന്ന ആ കല്ലറ അത് കണ്ടോ, ഇത് എൻ്റെ വല്യപ്പൻ്റെ സിസ്റ്റർ പെങ്ങള. എൻ്റെ വല്യപ്പൻ്റെ വീട്ടുകാർ വരിക്കമാക്കക്കാരും ആനിക്കാട് ഇടവകയാണ്. എൻ്റെ കെട്ടിയോൻ്റെ വീടും ആനിക്കാട് ഇടവകയാണ്. അങ്ങനെ എനിക്ക് കുറേ ബന്ധങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ കല്ലറ, മമ്മിയുടെ കല്ലറ. പപ്പാടെ തിരികെ കത്തിച്ചൊക്കെ പ്രാർത്ഥിച്ചു. അങ്ങനെ കല്ലറയിൽ സെമിത്തേരി, ഇത് കണ്ടാൽ തോന്നൂല്ലേ കല്ലറയുടെ റിവ്യൂ ആണോ, നല്ല കേട്ടോ. സെമിത്തേരിയിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മഠത്തിൽ പോയി, അവിടെ രണ്ട് മൂന്ന് സിസ്റ്റേഴ്സിനെ കാണാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നു.
ഇത് വേണ്ടേ ഏത്തപ്പഴം?
കഴിക്കാം.
പാപ്പ പഴം, പഞ്ചസാര, ഒരു പ്രത്യേക ജീവിതം പാപ്പ ഇന്ന് എടുത്തു. ഈശ്വരാ.
മുളക് പൊടി തിന്ന്.
പഴത്തിന് അത്ര ശരിക്കും മധുരം വന്നില്ലല്ലേ?
ഏ ആ
പഴം ശരിക്കും പഴുത്തിട്ടില്ല.
ഉപ്പ് ഒരു അഴുക്ക് ടിന്നി വെക്കണം, എന്റെ മാറിപ്പോകും.
അതെയോ?
ഏ
അത് സ്പൂണ് കാണാം.
അഴുക്ക് ടിന്നല്ല, രണ്ട് ഒരുപോലത്തെ രണ്ട് ടിന്നായിരിക്കുന്നത് ഉപ്പും പഞ്ചസാരയും.
ഉപ്പ് ഇത്രയൊന്നും ഈ വീട്ടിൽ കാണുകയില്ല.
ഇല്ല, ഇവിടെ ടിന്ന്.
ഞാൻ ഏത്തപ്പഴവും പുട്ടും. ജേഡു പുട്ടും പഞ്ചസാരയല്ലേ?
ഉം.
അച്ചാർ വേണോ?
ആ, അച്ചാറുണ്ട്. ഇന്ന് ഇന്ന് ഞാൻ മേടിക്കണമെന്ന് വെച്ചിട്ട് മറന്നു.
ജസ്റ്റ് കൈ മാറ്റിക്കേ. ജസ്റ്റ് രാവിലെ ചോറ്. ഈ തൃശ്ശൂരുകാരൊക്കെ രാവിലെ,
തൃശ്ശൂരുകാരോ? അയ്യോ, കുത്രാണിക്ക് വൈകിട്ട് ചോറില്ലെങ്കിൽ എന്ത് വിഷമാണെന്നറിയോ?
ആ അല്ല തൃശ്ശൂരൊക്കെയുള്ള എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവർക്ക് മൂന്ന് നേരം ചോറ് കിട്ടിയാൽ ഭയങ്കര ഹാപ്പിയാണ്.
മൂന്ന് പേര്.
ജസ്റ്റ് ജന്മം കൊണ്ട് തൃശ്ശൂരുകാരനും
അതാ കൊത്രാണിക്ക് എന്നാ പറയുന്നത്, വൈകുന്നേരം ചോറുണ്ടല്ലേ ഏണ്ട് പോലാണ്
ജസ്റ്റി രാവിലെ ചോറുണ്ടെന്ന് ഒരു പ്രത്യേക ജീവിതമാണ് ജസ്റ്റിക്ക്.
ചമ്മന്തി തീർന്നാ അന്നത്തെ?
ആ, തീർന്നു.
അമ്പിളി ഈ വീട്ടിൽ ഏത് ജസ്റ്റി ഉള്ളിടത്തോളം കാലം ഏത് നട്ടപ്പാതിരയ്ക്കും ചോറ് കരുതി മിച്ചം വെച്ചേക്കണം കേട്ടോ അമ്പിളി.
ഇല്ല, ഇതിനകത്ത്.
അല്ലേ?
വാ കഴിക്കുക പോയി
അല്ല, അപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങനെ വേറെ ആൾക്ക് ഇതിനകത്ത് ഇടപെടാൻ പറ്റുമോ? നമ്മുടെ വേറെ ഒരാളായോണ്ട്.
ഇച്ചിരി തരട്ടെ അമ്മ, എന്നാ പോയി വാ കഴുകുക.
ആ.
അങ്ങനെ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ട് രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയതും ഭയങ്കര ഇഷ്ടമാണ്, നല്ലൊരു കോമ്പിനേഷനല്ലേ. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് പള്ളിക്കത്തോടിന് പോകാമെന്ന് വിചാരിച്ചേ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചുമ്മാ നമ്മുടെ വീടിൻ്റെ ഏരിയ ഒക്കെ ഒന്ന് കാണിച്ചേക്കാമെന്ന്. ആരുണ്ടൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്ത് വീടിൻ്റെ പരിസരങ്ങളൊക്കെ കാണിക്കണം, നാടൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ കാണുകയല്ലേ. ഇത് ഇത് കണ്ടോ, ഈ സ്ഥലം കണ്ടോ, ഈ റോഡിൻ്റെ അപ്പുറം അത് ജസ്റ്റിയുടെയൊക്കെ തറവാടിരിക്കുന്ന സ്ഥലമാണ്. നമ്മുടെ പറമ്പാണ് ആ കാണുന്നതൊക്കെ. ഈ പറമ്പിൻ്റെ സൈഡിൽ കൂടെ അത് കണ്ടോ, റോഡ് കണ്ടോ, അതിനകത്തോട്ട് പോയാൽ അകത്താണ് ആ വീടിരിക്കുന്ന പറമ്പിൽ. അത് നമ്മുടെ ജസ്റ്റിയുടെയൊക്കെ തറവാട് വീടാണ്. പക്ഷേ റോഡ് നിന്നാൽ കാണത്തൊന്നുമില്ല. ഇത് നമ്മുടെ ഈ സൈഡ് നമ്മുടെ വീട് കണ്ടോ, ഇത് നമ്മുടെ പറമ്പ്. അത് അങ്ങോട്ടാണ് നമ്മുടെ വീടും അവിടെ വണ്ടി കിടക്കുന്നതുകൊണ്ട് വീട് കാണത്തില്ല. അങ്ങനെ ഞങ്ങൾ പള്ളിക്കത്തോടിന് പോയേക്കാന്ന് വിചാരിച്ചു. പോയേക്കാന്ന് വിചാരിച്ചല്ലോ കേട്ടോ. പപ്പ പറഞ്ഞു ഉച്ചയ്ക്ക് ചോറുണ്ണാൻ സാധനങ്ങൾ കറി ഉണ്ടാ കറി വേണമെങ്കിൽ പോയി സാധനം വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന്. അങ്ങനെ ഞങ്ങൾ പള്ളിക്കത്തോടിന് പോയതാണ്. ഇത് കണ്ടോ, ഇതാണ് ആനിക്കാട് അമ്പലമേ. നമ്മുടെ ആനിക്കാട്ടെ അല്ല പള്ളിക്കത്തോടിലെ ഒരു വലിയൊരു അമ്പലമാണ് പള്ളിക്കത്തോടിലിതിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അമ്പലമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ നമ്മൾ സാധനം വാങ്ങിക്കാൻ പോയത് മോറിലാണ് കേട്ടോ. പള്ളിക്കത്തോടിലുള്ള മോറ് ഞാൻ പറഞ്ഞിട്ടില്ലേ, ജസ്റ്റിയുടെ വീട് പള്ളിക്കത്തോടിലാന്ന്. പാലായ്ക്ക് പോകുന്ന വഴിക്കുള്ള പള്ളിക്കത്തോട്, പാലാ പള്ളിക്കത്തോട് കേട്ടിട്ടുണ്ടോ? അങ്ങനെ മോറിൽ പോയി. എനിക്ക് ഏത് സൂപ്പർ മാർക്കറ്റിൽ ചെന്നാലും ഈ മാഗി ന്യൂഡിൽസ് കാണുമ്പോൾ എന്താണെന്നറിയത്തില്ല, കൈ പിമ്പിരിക്കും. അങ്ങനെ ഉണ്ടോ നിങ്ങൾക്ക്? അതും അതിൻ്റെ ചിക്കൻ ഫ്ലേവറില്ലേ, ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. നമ്മുടെ ഈ അബുദാബിയിലൊന്നും അല്ലെ ഗൾഫിലും പുറത്തും ഒന്നും ഈ ചിക്കൻ മാഗി നൂഡിൽസിന് നാട്ടിലെ നൂഡിൽസിന് അത്രയും ടേസ്റ്റ് ഇല്ല മാഗി നൂഡിൽസിന് കേട്ടോ. ഒരു വെളു ചിക്കൻ നൂഡിൽസ് വെളുത്തിരിക്കും, പക്ഷെ നാട്ടിലെ മാഗി നൂഡിൽസിന് എന്തൊരു ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും നാട്ടിൽ പോയിട്ട് വരുമ്പം കുറച്ച് നൂഡിൽസ് വാങ്ങിച്ചുകൊണ്ട് വരും. അങ്ങനെ അങ്ങനെ എന്നെ പോലെ നാട്ടിൽ നിന്ന് നൂഡിൽസ് വാങ്ങിച്ചുകൊണ്ട് വരുന്ന ആരെങ്കിലും ഉണ്ടോ? ഈ പ്രാവശ്യവും കൊണ്ടുവന്നു കുറച്ച് നൂഡിൽസ്. അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങൾ, പയറ്, പച്ചക്കറികൾ, പലവ്യഞ്ജനങ്ങൾ, കുറേ സാധനങ്ങളൊക്കെ എടുത്തു. നമ്മൾ മിക്ക ദിവസവും വീട്ടിൽ കഴിക്കാൻ കാണാറില്ല, ചിലപ്പോഴൊക്കെ കാണുകയുള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ പോയി വാങ്ങിച്ചിട്ട് വരാമെന്ന് വെച്ച് ഞങ്ങൾ പറഞ്ഞു പപ്പായുടെ റെസ്റ്റ് എടുത്തോ, ഞങ്ങൾ പോയേക്കാന്ന്. അങ്ങനെ നമ്മൾ കുടുംബസമേതം ഇറങ്ങിയതാണ് സാധനം വാങ്ങിക്കാൻ. നമ്മുടെ പപ്പായ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പച്ചക്കറി കേട്ടോ പയറ്, പയറ് തോരൻ. അത് കുനുകുനാന്ന് അരിഞ്ഞതല്ല, ഇച്ചിരി നീളത്തിൽ നമ്മൾ മെഴുക്കുരട്ടിക്കൊക്കെ അരിയല്ലേ, അങ്ങനെ അരിഞ്ഞ തോരൻ വെക്കുന്ന പപ്പായ്ക്ക് ഇഷ്ടം. അങ്ങനെ ജസ്റ്റ് ബില്ലടിക്കാറായപ്പോൾ ഞാനും ജഡുവും പറഞ്ഞു ജസ്റ്റ് ബില്ലടിച്ചോ, ഞങ്ങൾ പുറത്തിരിക്കുകയാണ്. ഇതുണ്ട് അഞ്ചാനി സിനിമാസ്, നമ്മുടെ പള്ളിത്തോട്ടിലുള്ളൊരു സിനിമാ തിയേറ്റർ, എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ. ഞങ്ങൾ ഈ പ്രാവശ്യം ആ സിനിമ ഇല്ല, ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പോഴാണ് ആദ്യമായിട്ട് സിനിമയ്ക്ക് പോകുന്നത്. ജഡുവാണെങ്കിൽ നാട്ടിലെ പിള്ളേർ, നാട്ടിലെ പിള്ളേരല്ല, നാട്ടിലെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആ ഭിത്തിയെ കയറി ഇരിപ്പുണ്ട്. അവനെന്തോ സാധനമൊക്കെ കഴിക്കാൻ കൊടുത്തു. ഇത് കണ്ടോ, ഇതൊക്കെയാണ് അവിടെ ഓടുന്ന മൂവീസ്. നമ്മൾ റൈഫിൾ ക്ലബ്ബ് നാട്ടിൽ വെച്ച് കണ്ടായിരുന്നു കേട്ടോ. പപ്പായൊക്കെ കൂട്ടിക്കൊണ്ട് പോയിട്ട് പിന്നെ വേറൊരു പടം കൂടെ കണ്ടു. ഇപ്പോൾ ഒന്നും പണ്ടത്തെ പോലല്ലേ, പടത്തിൻ്റെ പേരൊന്നും ഓർത്തിരിക്കുകയല്ലേ. പണ്ടൊക്കെ ഒരു പടം കണ്ട എത്ര നാൾ മനസ്സ് നിൽക്കുമായിരുന്നു. അങ്ങനെ അവിടുത്തെ ബില്ലും പർച്ചേസിങ്ങും ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കൊട്ടാരം ബേക്കറി കയറി കേട്ടോ. കൊട്ടാരം കണ്ടാൽ നമ്മൾ ആരെങ്കിലും വിടുവോ? നമ്മുടെ കോട്ടയം സൈഡിലോട്ടുള്ളൊരു ഫേമസ് ബേക്കറിയാണ് കൊട്ടാരം ബേക്കറി. പ്രത്യേകിച്ച് കാഞ്ഞിരപ്പള്ളി, കോട്ടയം അല്ല കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, പള്ളിക്കത്തോട്, കൊടുങ്ങൂർ എന്നൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെയുള്ള ഒരു ബേക്കറിയാണ് കേട്ടോ. നമ്മുടെ നമ്മുടെ ഫേവറേറ്റാണ് കൊട്ടാരം ബേക്കറി ഉണ്ടോ അപ്പോൾ അവിടെ ചാടി കയറിയിരിക്കും. അപ്പോൾ വിചാരിച്ച് കുറച്ച് സാധനം കൂടെ എടുത്തേക്കാന്ന്. ദേ ഈ ഒരു സാധനം കണ്ടോ, ഇതാ ഞാൻ എപ്പോഴും പറയുന്ന പട്ടി ബിസ്ക്കറ്റ്. ശരിക്കും പറഞ്ഞാൽ പട്ടി ബിസ്ക്കറ്റ് എന്നൊന്നും അല്ല കേട്ടോ, ഞങ്ങളുടെ ചെറുപ്പം തൊട്ട് ഈ ഒരു ബിസ്ക്കറ്റ്, ഇത് ബേക്കറിയിൽ ഉണ്ടാക്കുന്ന ബിസ്ക്കറ്റാണ്. അപ്പോൾ ചെറുപ്പത്തിൽ ഇങ്ങനെ പട്ടി ബിസ്ക്കറ്റ് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മളതിന് പട്ടി ബിസ്ക്കറ്റ് എന്ന് പറയുന്നതേ ഉള്ളൂ. ഞാൻ ഞങ്ങൾ രണ്ടുപേരും അതിന് പട്ടി ബിസ്ക്കറ്റ് എന്ന് തന്നെ പറയുന്നത്, ബേക്കറിക്കാർ കേൾക്കണ്ട. അവിടെ ആണെങ്കിൽ കുറേ എന്താ പറയുന്നത് പലഹാരങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഈ ചോക്ലേറ്റ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഒരു ഡയറി മിൽക്ക്, ഒരു ഡയറി മിൽക്കല്ല, ഒരു കിറ്റ്കാറ്റ് മൊത്തത്തോടെ തിന്നണമെന്നായിരുന്നു എൻ്റെ ഒരു എൻ്റെ കുഞ്ഞുനാളത്തെ ഒരു അംബീഷൻ വലുതാകുമ്പം. അങ്ങനെ സിനിമാ തിയേറ്ററിലോട്ടൊക്കെ കണ്ട ആൾക്കാർ വരുന്നുണ്ട്. ഏതോ മൂവിയുടെ ടൈമായെന്ന് തോന്നുന്നു. ഞാനും ജേഡും പിന്നെ പുറത്തിറങ്ങി. അത് കഴിഞ്ഞപ്പോൾ ജേഡുവിനെ കൊണ്ട് തന്നെ വണ്ടിയെ സാധനങ്ങളൊക്കെ വെച്ചു. പിള്ളേരിതൊക്കെ വെച്ച് പഠിക്കണ്ടേ പഠിക്കണ്ടേ അല്ലേ? നമ്മളെയൊക്കെ ഹെൽപ്പ് ചെയ്ത് പിള്ളേർ പഠിക്കണ്ടേ. അതുകൊണ്ട് ജേഡുവിന് നല്ലൊരു ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അങ്ങനെ അവനും ഞാനും കൂടെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചൊന്നുമില്ല കേട്ടോ, അവൻ തന്നെ ആ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേ.
ഇത് പാലായിക്കുള്ള റോഡ്. അമ്മേ, ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ ഇത് പള്ളിക്കത്തോട് കൊടുങ്ങൂർക്കുള്ള റോഡ്.
We reach our destination അപ്പൊ.
ഇത് കൊടുങ്ങൂര്. ആകെ പണ്ട് ഇവിടെ ഉണ്ടായിരുന്നത് ഈ ഒരു ഓഡിറ്റോറിയം, ഈ അമ്പാട്ട് ആയുർവേദ ഹോസ്പിറ്റലും ആയിരുന്നു അല്ലേ?
അപ്പൊ അവിടെ അതോ അതോ
ജസ്റ്റ് ഓട്ടോ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഇവിടെ ആയിപ്പോ.
എന്നാ അവിടെ പോടാ. ഇപ്പൊ ഇത് ഏ, ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഇത് മണ്ടയിലോട്ട് ചെങ്ങളത്തിനുള്ള റോഡ്. പിന്നെ ഇവിടെ പണ്ടുണ്ടായിരുന്ന ഒരു ജോയ്സ് ബേക്കറി, ഇപ്പൊ അവിടെ ഇല്ല ജോയ്സ് ബേക്കറി.
ഇങ്ങോട്ട് കോട്ടയം, ഇത് കോട്ടയം.
ഈ ഗ്രാൻഡ് ഹോട്ടൽ, ഇത് കോട്ടയത്തിനുള്ള റോഡ് ഇങ്ങനെ. അയ്യോ, ഇത് ആനിക്കാടിന് തിരിയുന്ന റോഡ് അല്ല, ഇത് പൊൻകുന്നം.
എടാ പോ പോടാ.
ഇത് പള്ളിക്കത്തോട്ടിൽ നിന്ന് പൊൻകുന്നം തിരിയുന്ന road. Pallikkathodu I T I, Anikkad പള്ളി, പിന്നെ എങ്ങോട്ടൊക്കെ ഇതുവഴി പോന്നേ?
ഏ
ചെങ്ങളം ഇതുവഴി തന്നെ പോകാൻ തോന്നുന്നല്ലേ? മറ്റിടത്തൂടെയും പോ. പപ്പ നമ്മളെ പച്ചക്കറി വാങ്ങിക്കാൻ വിട്ടതാണേ. ഉച്ചയ്ക്ക് ചോറിന് പച്ചക്കറി എന്നാണോ പപ്പ പറഞ്ഞേ? സമയം കാണണോ? സമയം ഒരു മണി. ഇതാണ്ട് ഒരു മണി. ഇനി ഉച്ചയ്ക്ക് എപ്പ ചോറുണ്ടാക്കൂന്ന് എനിക്ക് അല്ല പച്ചക്കറി ഉണ്ടാക്കൂന്ന് എനിക്കറിയത്തില്ല. ഇത് ആനിക്കാട് അമ്പലത്തിന്റെ ഏരിയ. അവിടെയൊക്കെ കടന്ന് റോട്ടം കടന്ന് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ, പോവുകയാണ് ഗ്രാമീണ റോഡുകളിലൂടെ അല്ലേ? എനിക്ക് വണ്ടി ഓടിക്കടാ.
ഇത് പള്ളിക്കത്തോട്ടിൽ നിന്ന് ജസ്റ്റിയുടെ ജസ്റ്റിയുടെ വീടെന്ന് പറഞ്ഞാൽ ഇത് പള്ളിക്കത്തോട്ടിൽ നിന്ന് അത് തന്നെ ജസ്റ്റിയുടെ വീട്ടിലോട്ട് പോകുന്ന റൂട്ടാണ്.
ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം കണ്ടു, വാട്ടർഫോൾ.
എന്ന് പറഞ്ഞാൽ പള്ളിക്കത്തോട്ടിൽ നിന്ന് പൊൻകുന്നം പോകുന്ന റൂട്ടാണ്, അല്ലെ കൂരാലി പോകുന്ന റൂട്ട്.
എടുത്ത് വെക്കരുതോ? എന്ത് ജസ്റ്റ്?
കൂളിംഗ് ഗ്ലാസ് ഉണ്ടോ?
ജസ്റ്റിക്ക് എന്താണ് നാട്ടിൽ വന്നേക്കിപ്പോ എന്താണ് പറയാനുള്ളത്?
എന്നാ പറയാ,
ജസ്റ്റിയെ വീഡിയോയിൽ കാണിക്കുന്ന, ജസ്റ്റി മോനെ കാണിക്കുന്നില്ല, ജേഡുമോനെ കാണിക്കുന്നില്ലെന്നൊക്കെ, ജേഡുക്കുട്ടനെ കാണിക്കുന്നില്ലെന്നൊക്കെ ആൾക്കാർ പരാതി പറഞ്ഞു. പറയൂ ജസ്റ്റിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്റെ നമ്മളുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയൂ. ജസ്റ്റിയുടെ സ്വന്തം നാടായോണ്ട് ജസ്റ്റി ചേലിമപ്പെട്ടവനായി പോയി.
ഉണ്ണിമേ
ഉണ്ണിമേരിനെ വിളിക്കാം നമുക്ക്. അവരിപ്പൊ ജോലിയിലാ മോനെ, അവിടെ നൈറ്റാ.
ഇവിടെ ഉറക്കം.
അല്ല, അവർ ഉറക്കം, അവിടെ രാത്രി ആദ്യമുള്ളു അമേരിക്കയില്. ഇത് പള്ളിക്കത്തോട് I T I. ഇവിടെ നിന്ന് ഇങ്ങോട്ട് അമ്മേ ആ ഓട്ടോ നിർത്തിയല്ലേ? I T ഐയുടെ കുഴിക്കകത്ത് കിടന്നേ. ഇത് I T I. ഇവിടെ ഒരു പുതിയ കടയൊക്കെ, ഇവിടെ ഒത്തിരി കടകൾ വന്നല്ലേ?
ഉം.
കടകള്, വീടുകൾ. ഇതാരുടെ വീട് ഇത്?
അറിയില്ല.
ഈ പറമ്പിന് ഒരു മാറ്റവും ഇല്ല. ഐസക് സാറിന്റെ പറമ്പാ, പണ്ടത്തെ പോലെ തന്നെയാണ് പറമ്പ്. ഇനി നമുക്ക് റൈറ്റ് സൈഡ് നോക്കി ആനിക്കാട് സ്കൂള് കാണാം.
കാണത്തില്ല. ആനിക്കാട് സ്കൂൾ മണ്ടലോട്ട്. ഇനി ആനിക്കാട് പള്ളി, ആനിക്കാട് കവല. ഇവിടെ ക്യാമറ പിടിച്ചെന്ന് ആൾക്കാർ പറയുന്നു. ഇതുണ്ടോ? ഇത് ആനിക്കാട് ആശുപത്രി. ഇവിടാണോ ജസ്റ്റ് ഉണ്ടായത്? ഇവിടെ ഉണ്ടാകാൻ കൊള്ളുകയില്ല.
Ah, this is the incident where one person named Justin fell down.
ആ ജസ്റ്റ് ഫെൽ ഡൗൺ ആയപ്പോ കൊണ്ടുപോയ ആശുപത്രി അതാണ്. ഇങ്ങനെ ആനിക്കാട് പള്ളിയും കഴിഞ്ഞ് ഇറങ്ങി ഇങ്ങ് വരുമ്പോ ഹോളി ഫാമിലിക്കാരുടെ വീടല്ലേ ഇത്? ജസ്റ്റിയുടെ കൂട്ടുകാരന്റെ വീട് ഇവിടെ വലത് സൈഡിൽ കാണാം. ഇങ്ങോട്ടല്ലേ ഇല്ലങ്ങളോ.
ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞ ജസ്റ്റി ഉണ്ടായത് ആനിക്കാട്ട് ആശുപത്രിയിലാണ് കേട്ടോ. ജസ്റ്റി ഉണ്ടായത് പൊൻകുന്നം കെ വി എം എസിലും ഞാനുണ്ടായത് പാലാ മരിയൻ സെൻറ്ററിലും. ഞാനല്ല, ഞാനും ലിജോയും.
നമ്മൾ ജസ്റ്റിമോന്റെ വീട്ടിലോട്ട് അമ്മച്ചി വീട്ടിലേക്കായി. ടൊൻ ടൊൻ ടൊൻ. പപ്പ ഓർക്കും പപ്പായെ വിളിക്കുന്നതാണ്. എല്ലടാ രണ്ടു മൂന്ന് കവർ എടുത്തോണ്ട് പോടാ. പിന്നെ എന്നാ സാധനം നോക്കി. പപ്പ സഞ്ചി കിട്ടുമെന്ന് ജസ്റ്റിക്ക് അറിയാമായിരുന്നോ?
ഒരു സഞ്ചി മേ ഒരു സഞ്ചി മേടിച്ചു.
ഓ നീ എന്തൊരു പിശുക്ക്. മുപ്പത് രൂപ ഒരു സഞ്ചിക്കുള്ളൂ.
പതിനഞ്ച്.
പത്തഞ്ഞൂറ് രൂപ വെറുതെ കളയുന്നതാ ഒരു സഞ്ചി. അഞ്ചേരി നല്ല പടം ഓടുന്നുള്ളു. ദാരിദ്ര്യമാണ് ഗൈസ്, ദാരിദ്ര്യം. കേരളത്തിൽ വന്നിട്ട് ഇതാണ് അവസ്ഥ. ഡൂയിങ് ജയ്ഡൻ?
Huh?
ആമസോണിന്റെ കവർ വന്നോടാ.
Huh?
അയ്യോ, ഞാൻ ഓർഡർ ചെയ്ത സെറ്റ് ഓഫ് സെറാവ് ഇത്രേ ഉള്ളോ?
Huh?
പിന്നെ നീ എന്നാ ഓർഡർ ചെയ്തേ? ആ കവർ എടുത്തേ, കവർ എടുത്തേ. Don't throw like that.
Pocahontas. Pocahontas.
കാണിച്ചേ കാണിച്ചേ കാണിച്ചേ.
New dog man.
ഡോഗുമാൻ്റെ ഒരു ബുക്ക് വന്നു. പക്ഷെ എൻ്റെ പൊന്ന് ദൈവമേ, ഇത്രയും പണി വേറെ കിട്ടാനില്ല കേട്ടോ. ഞാനൊരു ഫേസ് ക്ലെൻസിങ് ഇത് വാങ്ങിച്ചതാ, ക്ലെൻസർ. മാച്ചിയാണോ ഈ കളർ ഷർട്ട് ഇട്ടേക്കുന്നത്?
വണ്ടിക്ക് മാറ്റിയ ആ
ഇച്ചിരി മാച്ചിങ് ആയിക്കോട്ടെ അത് പാപ്പ.
ഏഴ്.
ഇത് പാപ്പായുടെ ഫോട്ടോ ഉണ്ട്. അല്ലെങ്കിൽ മമ്മിയൊക്കെ പറഞ്ഞില്ലേനു പപ്പ ഒത്തിരി നാൾക്ക് ശേഷം അത്രയും ചൈതന്യത്തോടെ ചിരിച്ചു കാണുന്നത്. ഞാൻ ഞാൻ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ എനിക്കാ, ഞാൻ ഇച്ചിരി വെളുപ്പിച്ചതാണ്.
That's
ഞങ്ങളുടെ അടുത്ത യാത്ര പിന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എങ്ങോട്ടാണ് ജസ്റ്റ് നമ്മൾ പോകുന്നത്?
Can we go to your friend's house?
ഈ സൈഡ് Okay, വിട്ടോ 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 വിട്ടോ.
Huh?
ആ വീടിന്റെ ഭിത്തിയുള്ളതുകൊണ്ട് മൺവശം കാണത്തില്ലല്ലേ?
I want to go to your friend's house.
നമ്മൾ പോകുന്ന എവിടാന്ന്?
ധ്യാനത്തിന് മൂന്നാ.
നമ്മുടെ പള്ളിയിലുള്ളവരൊക്കെ ധ്യാനത്തിന് പോകുന്നു. നമ്മൾ തലതെറിച്ച മൂന്നെണ്ണങ്ങള്. നമ്മൾ പോകുന്ന മുണ്ടക്കയം അല്ലേ? നമ്മൾ ഇടുക്കി ജില്ല കയറാൻ പോവാ. കോട്ടയം ജില്ല കൂടെ നടന്ന് തീർന്ന് തീർന്നാത്തത് കൊണ്ട് ഇന്ന് ഒരു വെറൈറ്റി പിടിച്ച ഇടുക്കി. ആരാണ്ട് കമന്റ് ഇട്ടൊക്കെ എന്ത് ഭംഗിയാടോ ലിറ്റി നിങ്ങളുടെ നാട് കാണാൻ കേട്ടോ ജസ്റ്റ്.
I'm getting so much Motu Patlu stuff today.
എന്നാടാ വരെ
കോട്ടയം ജില്ലയിലെ മെയിനായിട്ട് റബ്ബർ തോട്ടങ്ങളാണ് കാണാൻ കഴിയുക. ഇതേ പുല്ല് പറിക്കുന്ന ഒരു ചേച്ചി, ധന്യം നിന്ന കലാരൂപങ്ങളാണ് ഇതൊക്കെ. ഇപ്പൊ ആരും പശുവിനെ വളർത്താറില്ലാത്തതുകൊണ്ട് പുല്ലും പറിക്കണ്ട,
ഈ ഏരിയ ഒന്നും ഒറ്റ വീടില്ല ഈ സൈഡിലൊന്നും.
ചുമ്മാ കാട് പിടിച്ച് കിടക്കുമായിരുന്നു അല്ലേ റബ്ബർ തോട്ടമായിട്ട്.
പറമ്പായിട്ട് കിടന്ന
ഇപ്പൊ മുഴുവൻ വീടുകളായി. ഇനി നമ്മൾ കയറാൻ പോകുന്ന കവലയാണ് കൂരാലി കവല. ഇവിടെ ചെന്ന് ഇവിടെ വരുമ്പോൾ നമ്മുടെ കൂര് ആരെങ്കിലും ഒടിച്ചു കൂടുന്നാണ് അതിൻ്റെ അർത്ഥം എന്നറിയപ്പെടുന്നത്.
ഇത് ഊരാലി.
ഇതാണ് കൂരാലി. ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് പാലായിക്കുള്ള റോഡല്ലേ? ഇത് പാലായിക്കുള്ള റോഡ്, ഇത് പൊൻകുന്നമുള്ള റോഡ്. അപ്പൊ നമ്മൾ പൊൻകുന്നമുള്ള റോഡ് പിടിച്ചു. ഇതാണ് പി പി റോഡല്ലേ ഇത്?
പാലാ മൂന്ന് റോഡ്.
പാലാ പൊൻകുന്നം റോഡിന്റെ ഫുൾ ഫോം ആണോ പി പി റോഡ്? ഛേ, പി പി റോഡിന്റെ ഫുൾ ഫോം ആണോ Pala Ponkunnam road?
Shushu Road.
എന്നാടാ
C C അല്ല മോനെ, P P Pala Ponkunnam road.
I said Shushu Road.
ഇവിടുത്തെ വിജലംബിച്ചൊരു ഏരിയ. കരിക്ക് കാണുമ്പോൾ എനിക്ക് വാങ്ങി കുടിക്കാൻ തോന്നും. എനിക്ക് ഉറക്കം വരുന്നുണ്ടോ? ഒരു കാപ്പി കുടിക്കേണ്ട സമയമായി അല്ലേ? എനിക്ക് റബ്ബർ തോട്ടങ്ങൾ കാണുമ്പോൾ എന്തോ ഒന്നാമേലും ഉണ്ട് ഇവിടെ റബ്ബർ തോട്ടങ്ങൾ. പണ്ടേ എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. ആ എന്നാ അങ്ങനെ ആനടാ ഇത് സീബ്ര ലൈനൊക്കെ ചേട്ടൻ ക്രോസ് ചെയ്ത് കേട്ടോ, ചവിട്ടി കൊടുക്കണ്ടല്ലായിരുന്നു ജസ്റ്റ്.
എവിടെ സീബ്ര?
അവിടുന്ന് ഒരു ചേട്ടൻ ഇങ്ങനെ പോരുന്നുണ്ടായിരുന്നു.
പോയി.
അയ്യോ ഉണ്ടായിരുന്നു. ഈ റൂട്ടൊക്കെ നല്ല പരിചയമാണല്ലോ. ഇത് മലനാടിന്റെ ഔട്ട്ലെറ്റ് കണ്ടോ? ഇവിടെ ഒരുമാതിരി പഴയ നല്ല വീടുകളുണ്ട്. കണ്ടോ? ഈ വീടൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നോക്കി ഒരു പഴയ അടുത്ത റബ്ബർ തോട്ടം വെട്ടിക്കളഞ്ഞു ജസ്റ്റ്, വെട്ടിക്കളഞ്ഞു. എന്താ ജസ്റ്റ് ഈ ചേട്ടൻ സ്കൂട്ടറെ ചെരിഞ്ഞിരിക്കുന്നുണ്ടോ? സ്കൂട്ടർ ഇങ്ങോട്ടും ചേട്ടൻ അങ്ങോട്ടും. നമ്മൾ അങ്ങനെ പൊൻകുന്നമായിരിക്കുകയാണ്. പൊൻകുന്നം ഇത് അങ്ങോട്ട് Ponkunnam K S R T C stand അല്ലേ?
കുമളി എഴുപത്തഞ്ച്, ശബരിമല അറുപത്തിരണ്ട്, കോട്ടയം മുപ്പത്.
ഇതാണ്ട് ഇവിടെ നിന്ന് ശബരിമലയ്ക്ക് വെറും അറുപത്തിരണ്ട് കിലോമീറ്റർ ഉള്ളൂ. കോട്ടയം മുപ്പത്തിരണ്ട്, കുമളി എഴുപത്തഞ്ച്. അപ്പൊ ശബരിമലയ്ക്ക് പോകുന്നതാണ് എളുപ്പം. ഇത് പൊൻകുന്നം ഫൊറോന ചർച്ച്. കാണത്തില്ല, ആ ജസ്റ്റിടെ വായിക്കാത്തത്. ഇനി ഇവിടെ തൊട്ട് മുഴുവൻ അയ്യപ്പന്മാരുടെ വണ്ടികളായിരിക്കും. നല്ല തിരക്കാ. അയ്യപ്പ സീസൺ, മല സീസൺ ആയ പിന്നെ. പാലാ പൊൻകുന്നം ബസ്. ഇതാണ് പൊൻകുന്നം കവല. അത് അങ്ങോട്ട് കോട്ടയം പോകുന്ന റൂട്ട്, ബാക്കിലേക്ക് കോട്ടയം.
ഇങ്ങോട്ട് ഇതാണ് നമ്മുടെ പൊൻകുന്നം ടൗൺ. പൊൻകുന്നം ഇതാണ് പൊൻകുന്നം പോലീസ് സ്റ്റേഷൻ. പിന്നെ എന്നെ പിടിച്ചാൽ പോലീസുകാർ പെറുക്കിക്കൊണ്ട് പോകണ്ട. ഇതാണ് പൊൻകുന്നം ടൗണ്. ഇവിടെ നല്ല തിരക്കായിരിക്കും. ആ ചേച്ചി എന്തിനാ കൈ കാണിച്ച്? നല്ല തിരക്കുള്ളൊരു ടൗണാണ് പൊൻകുന്നം. ഒരു പച്ചക്കറി കട, നമുക്ക് ആ മീൻ കട നോക്കാം തിരക്കുന്നേ. പൊൻകുന്നം കാഞ്ഞിരപ്പള്ളിയൊക്കെ ഒരു വികാരമല്ലേ ജസ്റ്റി? പൊൻകുന്നം കാഞ്ഞിരപ്പള്ളിയൊക്കെ ഒരു വികാരമല്ലേ? അല്ലേ
എന്നാ വിചാരം?
ജസ്റ്റിക്ക്? സോറി, ജസ്റ്റിക്ക് ആ വികാരം ഒരു ഒരേ ഒരു വികാരമേ ഉള്ളൂ. സോറി, ഞാൻ മനസ്സിലാക്കിയില്ല.
Hell!
തിരിഞ്ഞ റൂട്ട് ഇല്ലല്ലോ. ഈ ഒരു പഴയ തറവാട് ഇവിടെ ഉണ്ടല്ലോ. ഇവിടെ നിന്നാണ് എരുമേലിക്കും ശബരിമലയ്ക്കും തിരിഞ്ഞു പോകുന്നത്. എന്താണ്ട് ഈ കൊട്ടാരം ബേക്കറിയുടെ ഇടയിൽ കൂടെ ഇവിടെ പോലീസുകാരൊക്കെ നിൽപ്പ് കാണുമല്ലോ, ഇതല്ലേ? ഇങ്ങോട്ടാണ് എരുമേലിക്ക് പോകുന്നത്. എരുമേലി അല്ലേ ശബരിമല? എരുമേലി അല്ല അല്ലേ ജസ്റ്റി? ആന്ന് പറഞ്ഞ ജസ്റ്റി.
അതന്നെ.
കൊല്ലം പറമ്പലോ ആ ബസ് ഏതാ? പക്ഷെ ശബരിമല നേരെ എഴുതിയേക്കുന്ന എന്തോ ഇവിടെ
നേരെ കാഞ്ഞിരപ്പള്ളി പോകുന്നു.
ഇത് അയ്യപ്പ ഭക്തന്മാർക്ക് തെറ്റായ ഇൻസ്ട്രക്ഷൻ അല്ലേ കൊടുക്കുന്നത്? ഇതല്ലേ എളുപ്പം.
എല്ലാ എല്ലാം ഇല്ലേ ഇവിടുന്ന് ഇവിടുന്ന് വരുന്ന വണ്ടി എല്ലാം ഇവിടുന്ന് തിരിച്ചു വിടുക.
ആ ആനാ
അല്ലെങ്കിൽ ഇങ്ങോട്ട് കാഞ്ഞിരപ്പള്ളി ഭയങ്കര ബ്ലോക്ക് ആവില്ല. അവിടുന്ന് വരുന്ന വണ്ടി ഇവിടുന്ന് വരുന്ന വണ്ടി എല്ലാം കൂടെ ഇവിടുന്ന് തിരിച്ചു വിടുന്നു.
ആ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് തിരിച്ചു വിടുവോ? ആ ഇവിടെ നിന്നാ തിരിച്ചു വിടുന്നതെന്ന്. പക്ഷെ മുന്നോട്ട് എന്തിനാ കാണിക്കുന്നത് ഞാൻ ചോദിച്ചേ. ജസ്റ്റ് എന്തോ ഒരു മനുഷ്യ ശുപ്പാണ്ടിരിക്കുന്നു. ജസ്റ്റ് ശുപ്പാണ്ടിരിക്കുന്ന പോലെ തന്നെ ജസ്റ്റ് ഇരിക്കുന്നത്. പൊൻകുന്നം കഴിഞ്ഞുള്ള അതുകൊണ്ട് അയ്യപ്പന്മാരുടെ വണ്ടി ഇതുവഴി വരുന്നേ,
ഞാൻ തിരിച്ചു വരുന്നത്
തിരിച്ചു വരുന്ന. ഓക്കെ, ഈ സ്ഥലത്തിന്റെ പേരാണ് കോടതിപ്പടി. ഇവിടെ കോടതി എവിടാ ശരിക്കും?
ഇതാ കാണുന്നത്.
കോടതി ആ കാണുന്ന, സോറി എനിക്കറിയാമായിരുന്നു. ഈ അതുകൊണ്ട് ഈ സ്ഥലത്തിന്റെ പേര് കോടതിപ്പടി. ഇവിടെ എല്ലാത്തിനും പടി ചേർത്താ പറയുന്നത് അല്ലേ? നമ്മുടെ പോർച്ചുഗലിൽ ഏതായിരുന്നു കാണാൻ പോകുന്നതാണ് നമ്മുടെ മമ്മിയുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ്. സുലഭ. എന്ത് സുലഭ? ഒന്ന് മറ്റേ restaurant ഇതല്ലേ ജസ്റ്റ്?
I Cocoon.
ഇത് അടഞ്ഞു പോയോ?
Joke, Joker's big cocoon.
ഇല്ല, ആ ഉണ്ട്. Cocoon, Cocoon അതന്നെ. ഇതാണ് മമ്മിയുടെ ലുലു സുലഭ. മമ്മി ഷോപ്പിങ്ങിന് വരുന്ന ഒരേ ഒരു പ്രസ്ഥാന സ്ഥാപനം. അനി ഇവിടെ തന്നെ വരുന്നതെന്ന് തോന്നുന്നല്ലേ? ഇവിടെ ഒരു വലിയൊരു കൊക്കയല്ലേ താഴോട്ട്.
ആ താഴെ വലിയൊരു
ഇതാണ് ചിറക്കടവ് ഗ്രാമപ അതെ, ഇത് എല്ലു മത്തായിയുടെ വീടാണ്, ഹോസ്പിറ്റലാണ്.
ഇതാണ് എല്ലുമത്തായിയുടെ വീട്.
ഇവിടുന്ന് കാഞ്ഞിരപ്പള്ളി ആയല്ലേ? ഇതുകൊണ്ട് തേങ്ങ എന്തോരം ഉണ്ടെന്ന്. പൊൻകുന്നം കഴിഞ്ഞാൽ പെട്ടെന്ന് കാഞ്ഞിരപ്പള്ളി ആവുവേ. കാഞ്ഞിരപ്പള്ളിയായി. അങ്ങനെ നമ്മൾ വന്ന് വന്ന് ഫൈനലി കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി കുന്നേൽ. അത് ശേ കുന്നും ഭാഗമായല്ലേ? കുന്നേലല്ല, ആ കുന്നേൽ ആശുപത്രി എന്നാ പറയുന്നേ.
കുഞ്ഞാലാശുപത്രി എന്ന് പറയുന്നത്.
പക്ഷെ ഇത് കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി എന്ന് വേണേ ഇവിടെ ഇവിടം തൊട്ടാണ് കാഞ്ഞിരപ്പള്ളി തുടങ്ങും അല്ലേ? എന്നാ ജസ്റ്റ് വഴി ഓക്കെ ജസ്റ്റിമാൻ. ഇവിടെ തൊട്ട് കാഞ്ഞിരപ്പള്ളി അങ്ങ് തുടങ്ങും കേട്ടോ. ഇവിടാണ് ഈ കാടിനകത്ത് എന്റെ കുഞ്ഞാലിയുടെ പപ്പയുടെ പെങ്ങടെ കുഞ്ഞാലിയുടെ വീടുണ്ട്.
Appa, Appa.
അകത്തോട്ടാണ് കാണാൻ മേല.
ഓക്കെ.
ഇതാണ് കണ്ണാശുപത്രി, കാഞ്ഞിരപ്പള്ളിയിലെ ഫേമസ് സീബ്രാലൈനെ കൊണ്ട് നിർത്തിയിട്ടേക്കുവാണോ. ഇതാണ് കാഞ്ഞിരപ്പള്ളിയിലെ കെ എഫ് അല്ല ശരി കാഞ്ഞിരപ്പള്ളിയിലെ കണ്ണാശുപത്രി. പിന്നെ ഈ കാണുന്നതാണ് കാഞ്ഞിരപ്പള്ളിയുടെ സ്വന്തം കെ എഫ് സി. പിന്നെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മളൊരു യാത്രാ വിവരണമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. യാത്രാ വിവരണം എഴുതിയ അയാളുടെ പേരെന്നാ ജസ്റ്റി? എന്നാ പൊറ്റക്കാടാ?
എടാ കൈ അത്ര S K A K J M school.
S K Pottekkadan. ഇതാണ് A K James X A K J M school. Kanjirappally ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം. അപ്പൊ ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞു കേട്ടോ. കണ്ടേ എടാ, ഇവിടാണോ പപ്പ പഠിച്ചേ?
Huh?
പപ്പയുടെ സ്കൂൾ ഇതാ.
Who died?
ശേ, പപ്പ പഠിച്ച സ്കൂൾ ഇതാന്ന്.
No, Papa died at that school.
ചെറുക്കനെ കൂടി തോറ്റല്ലോ. അങ്ങനെ ഒഫീഷ്യൽ കാഞ്ഞിരപ്പള്ളിയിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കടന്നിരിക്കുകയാണ്. ഒരു മാറ്റമില്ലാത്തൊരു സ്ഥലം ഈ കാഞ്ഞിരപ്പള്ളി അല്ലേ? ട്രാഫിക് ബ്ലോക്കിനൊന്നും ഒരു പഞ്ഞുമില്ല. ഇതാണ് കാഞ്ഞിരപ്പള്ളി കുരിശിങ്കൽ.
കുരിശിന്റെ
ഇവിടെ ഒരു മാതാവിന്റെ ഒരു ഗ്രോട്ടോ ഒക്കെ ഉണ്ട് കുഞ്ഞത്. അക അകത്തോട്ട് പോകുന്ന റോഡേതാ?
അതാണ് തമ്പലക്കാട് പോകുന്നത്. തമ്പലക്കാട്
തമ്പലക്കാട്. നമ്മുടെ കത്തീഡ്രൽ പള്ളിയിലോട്ടും പോരുതോ? ഇതുവഴിയും പോ അതുവഴിയും പോ അല്ലേ? കാഞ്ഞിരപ്പള്ളി കാണാൻ കൊതിക്കുന്ന പ്രവാസികൾക്കായി എൻ്റെ ഈ ഒരു ചെറിയ video K R bakers dedicate ചെയ്തു. വലിയ ട്രാഫിക് ബ്ലോക്ക് ഇല്ലെന്ന് തോന്നുന്നല്ലേ ചേച്ചി? എന്നാ പറ്റി? സാറ്റർഡേ ആയോണ്ടായിരിക്കും അല്ലേ?
പറയുന്നു.
കല്ലറയ്ക്കൽ ഏജൻസീസ്.
Today Saturday.
പഴയ കെട്ടിടങ്ങൾ, പഴയ ബിൽഡിങ്ങുകൾ, ഞങ്ങളുടെ സ്വന്തം കാഞ്ഞിരപ്പള്ളി. കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളി. ഇവിടെ ബസ് സ്റ്റാൻഡിൽ വിളിച്ചു പറയല്ലേ? പുൽപ്പ വന്ന വണ്ടികളാണോ?
ഇറങ്ങി.
സന്തോഷം. നോക്കി അങ്ങെല്ലാം വണ്ടി കേട്ടോ.
ഇപ്പം മനസ്സിലായില്ല നമ്മൾ എങ്ങോട്ടാണ് വന്നതെന്ന്. നമ്മൾ നേരെ പുൽപ്പേ വന്നു കേട്ടോ, കാഞ്ഞിരപ്പള്ളിയിലുള്ള കാഞ്ഞിരപ്പള്ളിക്കാരുടെ സ്വന്തം ടെക്സ്റ്റൈൽസ്. നമ്മൾ കോട്ടയംകാർക്ക് ശീമാട്ടി പോലെ കാഞ്ഞിരപ്പള്ളിക്കാർക്ക് പുൽപ്പൽ, അതും ഒരു വികാരമാണ്. പണ്ടോട്ടെ അവിടെ വന്നായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഒരു ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്.
അന്ന്
പുൽപ്പ വെച്ച് എന്നെ രണ്ടുപേര് വന്ന് പരിചയപ്പെട്ടു കേട്ടോ. ഒരു ആൻറ്റിയും വേറൊരാളും. ആൻറ്റി ആൻറ്റി എന്നെ കെട്ടിപ്പിടിച്ച് എന്നോട് പറഞ്ഞു, മോൻ്റെ വീഡിയോ ഒക്കെ ഞാൻ സ്ഥിരം കാണുന്ന ഒത്തിരി ഇഷ്ടമാണ്, എനിക്ക് എന്തോ ഭയങ്കര സന്തോഷം അവിടെ നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് എന്നെ പരിചയമുള്ളവർ വന്ന് മിണ്ടിയല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്തോ, ഞാൻ ആ കടയിലോട്ട് കയറി ഇട്ട ഡ്രസ്സല്ല തിരിച്ചിറങ്ങുമ്പോൾ ഇട്ടത്. അത് ഞാൻ അവിടെ വെച്ച് തന്നെ മാറി ഡ്രസ്സ് ചെയ്യുന്നതിന് ടായ് ഗുരി ബില്ല് ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ആ കടക്കാരൊരിക്കലും എന്നെ മറക്കില്ല. ഇത്രയും കിളിപാറി ഒരു കസ്റ്റമറെ അവർ കണ്ടിട്ട് കാണുകയില്ല. ആ സെയിൽസിലുള്ള ചേച്ചി എന്നെ ഒത്തിരി സഹായിച്ചു. ദേ ഉണക്കമീൻ, സ്വദേശി ഉണക്കമീൻ, ഉണക്കമീൻ കണ്ടപ്പോൾ എൻ്റെ കിളി പോയി.
സ്വദേശി ഉണക്കം.
ആ നമ്മൾ പറഞ്ഞു വന്ന പുൽപ്പേലെ കാര്യം. അപ്പോൾ പുൽപ്പേൽ ആ കസ്റ്റമറെ അല്ല ആ ചേച്ചിയുടെ പേര് ഞാൻ മറന്നുപോയി. ചേച്ചിക്ക് സ്പെഷ്യൽ thanks കേട്ടോ. ഞങ്ങളോട് അച്ഛൻ നേരത്തെ ചെല്ലണമെന്ന് പറഞ്ഞ പരിപാടിക്ക് ഇമ്മാതിരി പോക്കാ പോകുന്നത്, എപ്പോൾ ചെല്ലും? ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒത്തിരി ലേറ്റായിരുന്നേ നോക്കി. അപ്പോൾ തന്നെ ഇരുട്ടൊക്കെ ആയി. കടയിൽ തന്നെ കുറേ സമയം പോയി, നല്ല തിരക്കായിരുന്നു. ഇനിയും നമ്മൾ നേരെ മുണ്ടക്കയത്തിനെ വെച്ച് പിടിപ്പിക്കുകയാണ്. പോകുന്ന വഴിക്ക് കൊട്ടാരം ബേക്കറി കണ്ടപ്പോൾ പിന്നെ അവിടെ നിർത്തി. ജസ്റ്റിക്ക് ദാഹിക്കുന്നെന്ന്. ഓടും കുതിര ചാടും കണ്ടാ വെള്ളം കണ്ടാ ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര എന്ന് പറഞ്ഞാൽ കൊട്ടാരം ബേക്കറി എവിടെ കാണുന്നു അവിടെ നമ്മൾ വണ്ടി ബ്രേക്ക് ഇട്ട് നിർത്തും. എന്താ അല്ലേ? ജസ്റ്റി മോനെ ദാഹിച്ചപ്പോൾ അവിടെയും കയറി കുറച്ച് എന്താ പറയുന്നത് ജ്യൂസും സാധനങ്ങളും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
ഈ പ്രാവശ്യം
നാട്ടിൽ ചെന്നിട്ട് കാഞ്ഞിര കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, കൊടുങ്ങൂർ, പള്ളിക്കത്തോട് മൊത്തം കൊട്ടാരം കയറിയിട്ടുണ്ട് കേട്ടോ.
കടയിൽ എന്തെങ്കിലും മോഷ്ടിച്ചിട്ട് ഇവിടുന്നാണ്. ഒട്ടി അടിപൊളി.
വേണ്ടേ?
എന്നത്
അവിടെ കണ്ടില്ലേ?
കണ്ടു കണ്ടു. എന്തിന്റെ ചുമ്മാ ആ.
പള്ളിയില് ക്രിസ്മസ് കരോളിന്.
ജോണച്ച, ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ doctors, sisters, M M D കുടുംബത്തിൻ്റെ താങ്ങും തണലും ശക്തിയുമായി നിൽക്കുന്ന എം എം ഡി കുടുംബാംഗങ്ങളെ.
അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മൾ M M T Mundakayam medical trust hospital, അതാണ് എൻ്റെ ഫുൾ പേ ഫുൾ നെയിം. മുണ്ടക്കയത്താണ് ഹോസ്പിറ്റൽ. അവിടെ അവിടുത്തെ ക്രിസ്മസ് സെലിബ്രേഷന് പോയത് അച്ഛൻ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, സോജി അച്ഛൻ. അപ്പോൾ സോച്ചൻ വിളിച്ചുകൊണ്ട് ദേ ഈ റെഡ് ചുരിദാറിട്ട് നിൽക്കുന്ന എൻ്റെ ഒരേ ഒരു നാത്തൂൻ സോണിയ, സോണിയ അവിടെയാണ് ജോലി ചെയ്യുന്നത്. ഇതെൻ്റെ സിസ്റ്റർ ഇരട്ടയുടെ ഒരു സന്തതി പൊന്നി അമല എന്ന് പറയും.
പപ്പട.
ഞങ്ങൾ പൊന്നി എന്നാണ് വിളിക്കുന്നത്. പൊന്നിയും അവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എം എം ഡിയിൽ കുറേ റിലേഷൻ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടുത്തെ ക്രിസ്മസ് കണ്ടോ, സോണിയയുടെ ഗാനമേള. സോണിയയുടെ ഗാനമേള ഞാൻ കേൾപ്പിക്കുന്നില്ല, സൗകര്യമില്ല കേൾപ്പിക്കാൻ, സോണിയ കേൾക്കട്ടെ. അങ്ങനെ എം എം ഡിയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഒത്തിരി ലേറ്റായിട്ടാണ് തിരിച്ചു പോകുന്നത്. എനിക്കറിയാം ഈ വീഡിയോ കുറേ ലോങ് ആണ്, കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ കാണുക, ഇഷ്ടമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, പോയിച്ചും വരാം.